വർത്താനം എൻ്റെ അടുത്ത് കടി തീർന്നോന്ന് ചോദിച്ചാ എന്തുവാ?
നീ രംഗത്തില്ലെന്ന് വിചാരിച്ചിട്ടൊന്നും അറിയത്തില്ലെന്ന് വിചാരിക്കും.
ഞാനെന്തോ ഇത്?
ആ, നീ ഒന്നും ചെയ്തില്ല.
അച്ഛൻ എന്തോ അങ്ങനെ സംസാരം സംസാരിക്കുന്നേ?
സുഖമാണ്. എന്തോ നിന്നോട് സംസാരിച്ചെന്ന് വിചാരിച്ചു.
അച്ഛൻ എന്തോ എൻ്റെ അടുത്ത് ചോദിച്ചു നിന്റെ കടി തീർന്നോന്നല്ലേ ചോദിച്ചത്?
ആ,
അതെന്തോ അങ്ങനെ സംസാരിക്കുന്നേ?
എനിക്കറിഞ്ഞൂടാ നിന്നെ.
അച്ഛൻ എന്തോ അങ്ങനെ അറിയാമെന്ന് പറഞ്ഞിട്ടെന്തോ അച്ഛൻ അങ്ങനെയാന്നോ ചോദിക്കുന്ന ഒരാളോടെ?
അല്ല, നീ പിന്നെന്തോ നിന്നെ എനിക്കറിഞ്ഞൂടെ?
അച്ഛൻ എന്നെ അറിയാന്ന് വെച്ചാൽ അച്ഛൻ എൻ്റെ കൂടെ അങ്ങനെയാന്നോ ചോദിക്കുന്നേ?
പിന്നെ അല്ല, നിന്നോട് പിന്നെ എങ്ങനെ ചോദിക്കണം?
നിന റോബിനുണ്ടോ നിന്റെ കടി തീർന്നെന്നാണോ ചോദിക്കണ്ടേ?
ആ, പിന്നെന്തോ ചോദിച്ചു, നിനക്ക് അടിയുണ്ടായിരുന്നല്ലോ ഇടയ്ക്ക്.
എന്തിന്റെ? അച്ഛൻ മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാനൊരു വൈദികനെന്നുള്ള രീതിയിൽ അച്ഛൻ എന്തുവാ അച്ഛൻ എന്നെ ഇങ്ങോട്ട് ഫോണിൽ വിളിച്ച് ഇങ്ങനെയാണോ സംസാരിക്കുന്നേ?
അല്ല, നീ മര്യാദ, നീ മര്യാദയ്ക്ക്, നിന്നെ എനിക്ക് അറിഞ്ഞൂടെ? നീ പോട്ട്, മര്യാദയ്ക്ക് തന്നെ സംസാരിക്കുന്നു.
അച്ഛൻ അതെന്തുവാ? അതെന്തൊരു വർത്താനം അച്ഛൻ പറയുന്നേ?
ശരിയെങ്കിൽ.
ശരിയൊന്നുമല്ല. ഞാനിത് തിരുമേനിക്ക് പരാതി കൊടുക്കും. ഞാനിത് തിരുമേനിക്ക് പരാതി കൊടുക്കും, നോക്കിക്കോ. ഇങ്ങനെയാണോ സംസാരിക്കുന്ന ഒരാളെ വിളിച്ച്?